ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഞാൻ ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഞാൻ നമുക്കൊക്കെ ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ബാങ്കുമായി പ- പലപ്പോഴും ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ നമ്മൾ ബാങ്കിൽ നമ്മൾ പുതിയൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എ ടി എം നമ്മുടെ മോ വീട്ടിലേക്ക് വരും. എ ടി എം അതിൻ്റെ അതൊക്കെ നമുക്ക് വീട്ടിലേക്ക് പോസ്റ്റിലായിട്ട് വരിക ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുന്ന എ ടി എമ്മിൽ നമ്മൾ പിന്നെ നമ്മൾ എ ടി എമ്മിൽ പോയിട്ട് പിന്ന് ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ അഥവാ അതായത് അതിൻ്റെ പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്യണം. നമ്മൾ ഈ എ ടി എം ഈ എ ടി എം കാർഡ് നമ്മൾ അക്കൗണ്ടിൽ കൊണ്ട് അല്ല സോറി എ ടി എമ്മിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ നമ്മൾ പിന്ന് പുതുതായിട്ട് നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് എങ്ങനെ ചെയ്യാം എന്നാട്ടെന്നത് നോക്കും. ഞാൻ ജസ്റ്റ് ഞാനൊരു പുതിയൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ സമയത്ത് എനിക്ക് ഞാൻ ചെയ്ത ആ ഒരു കാര്യങ്ങൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ എങ്ങനെ എ ടി എമ്മിൽ പോയിട്ട് അങ്ങനെ ചെയ്യാമെന്നൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എ ടി എമ്മിൻ്റെ കൗണ്ടറിൽ പോയിട്ട് എ ടി എം കൗണ്ടറിൽ പോയിട്ട് നമ്മൾ സാധാ നോർമൽ എ ടി എം പൈസ എടുക്കാൻ വേണ്ടി ഇടുന്നത് പോലെ എ ടി എമ്മിൽ ഇട്ടതിന് ശേഷം സെലക്ട് ലാംഗ്വേജ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ജിൻ പെന പിൻ ജനറേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആ പാസ്ബുക്കിൽ നോക്കിയിട്ട് നമ്മൾ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇഫ് ഈ കറക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ബാങ്കിൽ കൊടുത്ത നമ്പർ ഉണ്ടാവും, ആ മൊബൈൽ നമ്പർ ഇവിടെ സെയിം തെറ്റാതെ ഇവിടെ അടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ മൊബൈൽ നമ്പറിലേക്ക് അവർ പാസ്വേഡ് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുക. ഇപ്പോൾ അത് അടിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രാൻസാക്ഷൻ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഇത് നമ്മളെ മൊബൈൽ നമ്പറിലേക്ക് ഒരു പാസ്വേഡ് അവർ വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാങ്കിൻ്റെ ഭാഗത്തു നിന്നൊരു പാസ്വേഡ് വന്നിട്ടുണ്ട്. ഇനി ആ പാസ്വേഡ് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിന് വീണ്ടും നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ കാർഡ് വീണ്ടും ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ കാർഡ് ഇൻസേർട്ട് ചെയ്യുക. ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ വന്നിട്ടുണ്ട്, പാസ്വേഡ് ഇവിടെ എൻ്റെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യണം, വീണ്ടും എൻ്റെ കാർഡ് ഇൻസേർട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുക, ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജ് സെലക്ട് കൊടുത്തതിന് ശേഷം ബാങ്കിങ് എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാങ്കിങ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പിൻ ചേഞ്ച് എന്നുണ്ടാവും ഓപ്പോസിറ്റ് സൈഡ്, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് രണ്ട് വെറുതെ ജസ്റ്റ് ഒരു പത്തക്കത്തിനുള്ളിൽ രണ്ടക്ക നമ്പർ അടിച്ചു കൊടുക്കുക. മനഃപൂർവ്വം ഏതെങ്കിലും രണ്ടക്ക നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈലിലേക്ക് വന്നിട്ടുള്ള ആ പിൻ ഇവിടെ അടിച്ചു കൊടുക്കുക. നമ്മുടെ മൊബൈലിലേക്ക് വന്ന പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മളോട് ചോദിക്കും നമ്മളെ പുതിയ പിന്ന് ഏതാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പുതിയ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട്, please enter your new pin. ഇത്തരത്തിൽ നമ്മൾ പുതിയ നമ്പർ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ your transaction has been process എന്ന് കാണിക്കും. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ്. ഇപ്പോൾ സംഭവം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അത് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ സംഭവം നമ്മുടെ സംഗതി ക്ലിയർ ആയിട്ടുണ്ട്. നമ്മുടെ പാസ്വേഡ് ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് വീണ്ടും ഒന്ന് എടുത്തതിന് ശേഷം വീണ്ടും ജസ്റ്റ് ഒന്ന് ഓക്കെ കറക്റ്റ് തന്നെ അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കാർഡ് ഇട്ടിട്ട് ഒന്നുകൂടി ചെയ്തു എന്ന് മാത്രം, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് കറക്റ്റായി. ഇതുപോലെയാണ് നമ്മൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യേണ്ടത്. നമുക്ക് വന്ന പാസ്വേഡ് ചേഞ്ച് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ബാലൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സംഭവം പാസ്വേഡ് കറക്റ്റായി ചെയ്ത് ശരിയായില്ലേ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തെന്ന് മാത്രം. അപ്പോൾ അപ്പോൾ സംഭവം ബാലൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യാൻ ആവശ്യമുള്ളവർ ചെയ്യുക. മറ്റുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you.